ഗായത്രി ഭാവനയോട് പറയുന്നുണ്ട്, സ്വന്തം മകൻ പോലീസ് സ്റ്റേഷനിലാണെന്ന് അറിഞ്ഞാൽ അവന് സഹിക്കത്തില്ല. അവന്റെ സ്വഭാവം നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ആ ഇളമയാകും. ഭാവന പറയുന്നത്, അമ്മ ഇവിടെ അവന്റെ ഒരു അടവും നടക്കില്ല. ഭരത്തിന്റെ പ്ലാൻ വിജയിച്ചാൽ ഇന്നവർ നമ്മെ കാണാൻ ഇവിടെ വരും, അമ്മയുടെ കാല് പിടിക്കാൻ. അപ്പോൾ അമ്മ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. എല്ലാം കേൾക്കുന്ന ഗായത്രിക്ക് കയ്യും കാലും കുഴയാൻ അവരുടെ സൈഡിൽ പോയി ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, എനിക്കെന്തോ ഇതൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഇവിടെ നമ്മൾ ഭാനുവിന്റെ ഭാവിയും കൂടി നോക്കണം, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറയാൻ ട്ടോ. ഭാവന പറയുന്നുണ്ട്, അമ്മയെ ഭാനുവിന്റെ ഭാവിക്ക് ഒന്നും സംഭവിക്കില്ല. ഇതിപ്പോൾ നമ്മളായിട്ട് ഒന്നും ചെയ്തില്ലല്ലോ, അവനല്ലെല്ലാം ചെയ്തത്. അപ്പോൾ പിന്നെ അവർ സമാധാനം പറഞ്ഞേ പറ്റൂ. ഭരത് ഇത്രയും പെട്ടെന്ന് ഒരു നീക്കം നടത്തുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കുക, സൂര്യൻ പറഞ്ഞത് ഭരത് ചെയ്തതാണ് ശരിയെന്ന്. ഇവിടെ ഇപ്പോൾ ജയേഷിനെ കുറ്റക്കാരനാക്കി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഭരത് ഇങ്ങനെ ചെയ്തത്, നമ്മുടെ ഭാനുവിനെ സേഫാക്കാൻ വേണ്ടിയിട്ടല്ലേ. ഭാനു എവിടെയാണ്, എന്തായാലും എനിക്ക് അവളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഭാവന അകത്തേക്ക് പോവാണ്. അങ്ങനെ ഭാനുവിന്റെ റൂമിലെത്തുകയാണ്. അവളാകട്ടെ ഏതോ ഒരു ലോകത്തിരിക്കുന്നത് പോലെ അങ്ങ് ഒരേ നോക്കു നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഭാവന ഭാനു എന്ന് വിളിച്ചോണ്ട് അവർ ചെല്ലുന്നുണ്ട്. ചേച്ചി എപ്പോഴെത്തി എന്ന് പറയാൻ ട്ടോ. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ മോളെ, ഭരത്തിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്തായാലും നീ ചെയ്തത് നന്നായി, ഭരത്തിനോട് തന്നെ പറഞ്ഞത്. അവനാകുമ്പോൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളൂ. അപ്പോൾ ഭാനു പറയുന്നത്, എനിക്കതല്ല ചേച്ചി മനസ്സിലാകാത്തത്, ഒരു വ്യക്തിക്ക് ഇത്രയും പെട്ടെന്ന് മാറാൻ പറ്റുമോ? ജയേഷ് ഒരിക്കലും അങ്ങനെ ഒരാളായിരുന്നില്ല. എവിടെയും പണമാണ് ഭാനു പ്രശ്നം. ഇവിടെ ഇപ്പോൾ മോഹൻ മാമന്റെ നീക്കങ്ങളാണ്. നീ അദ്ദേഹത്തോട് പറഞ്ഞതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. എന്തായാലും ഇന്നത്തോടു കൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുണ്ടാകും. ഭരത് ജയേഷിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ട് ഭാനു ഞെട്ടുകയാണ് കേട്ടോ. ശരിക്കും അത് ട്രാപ്പാണ്. നിന്നോട് അവൻ അങ്ങനെ കാണിക്കാമെങ്കിൽ നിന്റെ ഏട്ടനും അത് കാണിക്കാം. എന്ത് കേസിനാണ് അവനെ അറസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. കള്ളനോട്ട് കേസിനാണ് എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ അവളാകെ ഷോക്കാവുന്നിട്ട് പറയുന്നുണ്ട്, അതൊന്നും വേണ്ടായിരുന്നു ചേച്ചി. അതെന്താ നിനക്കിപ്പോൾ അവനോട് അനുകമ്പ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ഭാവന. അതൊന്നുമല്ല ചേച്ചി, ഇനി ഇതിൻ്റെ എല്ലാം പക തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് അവൻ പെരുമാറിയാലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഭാനു, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. ഇനി അവൻ എന്ത് ചെയ്യുമ്പോഴും ഒന്ന് പേടിക്കും. നിനക്കും ചോദിക്കാനും പറയാനുമൊക്കെ ഒരാളുടെ അവനക്ക് ബോധ്യമാകില്ലേ? ഒരിക്കലും അവൻ അത് വരില്ല. കാരണം നിന്റെ കൂടെ അവനുമുണ്ടല്ലോ ആ ഫോട്ടോ. അത് അവന്റെ ഭാവിക്ക് പ്രശ്നമാവുന്നത് കൊണ്ട് അവൻ ഒരിക്കലും അത് പുറത്ത് കാണിക്കില്ല എന്ന് പറയാണ്. ഭാനു പറയുന്നത്, ഇനി കോളേജിൽ വെച്ചും കൂടി അങ്ങനെ പെരുമാറ്റം ഉണ്ടായി പിന്നെ ഞാൻ പഠിപ്പ് അവിടെ നിർത്തും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയും ഒന്ന് പേടിക്കുന്നുണ്ട്. നീ അങ്ങനെ ഒന്നും പേടിക്കണ്ട ഭാനു, നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ജയനിർമ്മല ജാനകിയോട് ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് ഭാവന പോയത്, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അവൾ പോകാൻ സമയം നിന്നെ തെരഞ്ഞിരുന്നു, ആ സമയത്ത് നീ കുളിക്കുകയായിരുന്നു ജയനിർമ്മല, അതുകൊണ്ടാണ് അവൾ പറയാതെ എന്നോട് കാര്യം പറഞ്ഞു പോയത് എന്ന് പറയാൻ. എന്തിനാണ് അവൾ ആവശ്യമില്ലാതെ ഇങ്ങനെ ഓടി നടക്കുന്നത്, ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതല്ലേ എന്നൊക്കെ പറയണ്ടോ ജയ. നിനക്ക് അവളുടെ സ്വഭാവം അറിയില്ലേ, നീ കുട്ടിക്കാലം മുതലേ അവളെ കാണുന്നതല്ലേ. സ്വന്തം വീട്ടുകാരുടെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ അവൾ അടങ്ങി നിൽക്കുമോ? ഇനി ഈ വീട്ടിൽ പ്രശ്നമുണ്ടായാലും അവളെ തന്നെയല്ലേ ചെയ്യുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവൾ അവളെ തന്നെ അങ്ങ് മറക്കും, അതല്ലേ അവളുടെ സ്വഭാവം എന്ന് പറയാൻ. എന്നിട്ടും നീ അവളെ നോക്കാനല്ലേ ഇവിടെ വന്നത്, എന്നിട്ട് എന്താ അവളുടെ കൂടെ പോവാതിരുന്നത് എന്ന് ജയ ചോദിക്കാൻ. അപ്പോൾ ജാനകി പറയുന്നത്, അവൾ പുറത്തല്ലേ പോയത്, പുറത്ത് അവൾക്ക് ആരെയും പേടിക്കാനില്ല, വീടിനകത്തല്ലേ അവൾക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും ജയ ആകെ വല്ലാതാവാൻ. അവൾക്ക് മറുത്തൊന്നും പറയാനാവാതെ അകത്തേക്ക് പോവാണ്. ഇത് നോക്കിക്കൊണ്ട് ജാനകി ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ മോഹനൻ ഭരത്തിന്റെ മുന്നിൽ മകന് വേണ്ടിയിട്ട് കെഞ്ചാൻ, എൻ്റെ മകന്റെ ഡോക്ടർ എന്ന സ്വപ്നം തകർക്കല്ലേ മോനെ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇങ്ങനെ മോഹൻ പറയുമ്പോൾ ഭരത് ചോദിക്കുകയാണ്, ദൈവം എനിക്ക് കൊണ്ടുതന്ന ഒരു അവസരമാണിത്, അത്രമാത്രം നിങ്ങൾ എൻ്റെ അമ്മയെ ദ്രോഹിച്ചു. ഇവിടെ ഞാൻ എന്താ പോ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം എന്നവൻ പറയാൻ. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, മോനെ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അവൻ്റെ പേരിൽ നീ കേസ് ചാർജ് ചെയ്യരുത് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇരു കൈകളും കൂപ്പി ഭരത്തിന്റെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുകയാണ്. നിങ്ങളുടെ മോൻ ഇനി ഡോക്ടറാവുന്നത് എനിക്കൊന്ന് കാണണം. അവൻ ഇനി ഒരിക്കലും പുറം ലോകം കാണാത്ത വിധം പൂട്ടാൻ എനിക്കറിയാം. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, മോനെ എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണണം, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭരത്തിന് ദേഷ്യം വരികയാണ്. അവൻ മേശയിൽ തട്ടിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണെ, കൂടുതൽ ഷോ ഇവിടെ കാണിച്ചാൽ ഞാൻ മീഡിയാസിന് വിവരം അറിയിക്കും, പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഒരു വാർത്ത കിട്ടാൻ കാത്തിരിക്കുകയാണ് അവർ എന്ന് പറയാണ്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, അയ്യോ മോനെ ചതിക്കല്ലേ, ഒന്നുമില്ലെങ്കിലും അവൻ എൻ്റെ രക്തമല്ലേ. അപ്പോൾ ഭരത് ചോദിക്കുന്നുണ്ട്, ആണോ, എന്നിട്ടാണല്ലോ അവൻ ഭാനുവിനോട് ഈ നെറികേട് കാണിച്ചത്. അവന്റെ കയ്യിലിരിപ്പിന് ഇത്രയും അത്യാവശ്യം തന്നെയാണ്, വെറുതെ മാമൻ നിന്ന് സമയം കളയണമെന്നില്ല. അറിയാലോ ഇത് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടാത്ത കേസാണ്. അപ്പോൾ മോഹൻ പറയുന്നത്, നോക്കു മോനെ, എൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഭരത് ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ശേഷം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മാമൻ ചെന്ന് എൻ്റെ ഭാവനച്ചി ഒന്ന് കാണണം, എന്നിട്ട് ഭാനുവിനെ കുറിച്ചുള്ള എന്തൊക്കെ തെളിവുകൾ ജയേഷിന്റെ കയ്യിലുണ്ടോ അതെല്ലാം ഭാവനച്ചിയെ ഏൽപ്പിക്കും. അതിനുശേഷം ഞാൻ ജയേഷിനെ വെറുതെ വിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. അപ്പോൾ മോഹൻ ഒന്ന് ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് ഭരത് വീണ്ടും പറയാണ്, മാമൻ പേടിക്കേണ്ട, അതുവരേക്കും ഞാൻ മീഡിയാസിനെ ഒന്നും ഈ വിവരം അറിയിക്കില്ല, അവന്റെ പേരിൽ കേസും ചാർജ് ചെയ്യത്തില്ല, വെറുതെ ആലോചിച്ച് നിന്ന് സമയം കളയണ്ട, ഓരോ മിനിറ്റിനും വിലയുള്ളതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ പിന്നെ മോഹൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങാണ്. ഉടനെ തന്നെ ഭരത് ഭാവനയെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാൻ കേട്ടോ. മോഹൻ അവിടേക്ക് പുറപ്പെട്ട കാര്യം. അങ്ങനെ ഓക്കേടാ, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് പറയാം കേട്ടോ ഭാവന. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് ഗായത്രി ഒന്ന് ചോദിക്കുന്നുണ്ട്, ആരാ മോളെ വിളിച്ചത്? ഭരത്താണമ്മേ, അമ്മ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു. സ്വന്തം മകൻ പോലീസ് സ്റ്റേഷനിലാണെന്ന് അറിഞ്ഞപ്പോൾ മോഹൻ മാമന്റെ വാലിൽ തീ പിടിച്ചിട്ടുണ്ട്. അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഉടൻ ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോഹൻ മാമൻ ഇവിടെ വരുമ്പോൾ ഞാനല്ല സംസാരിക്കേണ്ടത്, അമ്മയാണ് സംസാരിക്കേണ്ടത് എന്ന് പറയാൻ. അപ്പോൾ ഗായത്രി പറയും, ഞാൻ എന്ത് പറയാനാ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അന്ന് ഞാൻ സ്റ്റേഷനിലായിരുന്നപ്പോൾ എന്നെ ഇറക്കാൻ വേണ്ടിയിട്ട് അമ്മ മോഹൻ മാമന്റെ വീട്ടിൽ പോയപ്പോൾ എന്തൊക്കെയാ അവിടെ സംഭവിച്ചത് എന്ന് അമ്മക്ക് നന്നായിട്ട് ഓർമ്മയില്ലേ? അതുപോലെ അമ്മ ചെയ്തില്ലെങ്കിലും അതിൻ്റെ കുറച്ചെങ്കിലും അമ്മ തിരിച്ചും പ്രതികരിക്കണം. ഇല്ലെങ്കിൽ നമ്മളൊന്നും പ്രതികരണശേഷി ഇല്ലാത്തവരാണെന്ന് തോന്നിപ്പോകും. എങ്കിലേ നമുക്കും ഇതിനെ ഇതെല്ലാം അറിയുമെന്ന് അവർക്കും ബോധ്യപ്പെടുകയുള്ളൂ അമ്മേ. അപ്പോൾ ഗായത്രി അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഭാവന മോഹൻ വരുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള കാര്യങ്ങൾ മൊത്തം വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയെല്ലാം ഗായത്രി തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന ഭാനുവിനോട് പറയുന്നുണ്ട് ഭാവന, എന്തായാലും അവർ വരുമ്പോൾ മോളെ ഇവിടേക്ക് വരണം, മോളെ അവർ കാണുകയും വേണ്ട എന്ന് പറയാണ്. അത് ഭാനു സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ അല്പസമയം കഴിഞ്ഞതും മോഹനൻ അവരുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാജലക്ഷ്മി മോഹന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, എന്തായി സ്റ്റേഷനിൽ പോയിട്ട് കാര്യം? എനിക്ക് എൻ്റെ മോനെ കണ്ടേ പറ്റൂ. മോഹനേട്ടൻ ഇവിടെ വരികയാണെങ്കിൽ എൻ്റെ മകനുമായിട്ട് വേണം വരാൻ എന്ന് പറയാൻ. മോഹൻ പറയുന്നത്, രാജി ഇനി ഇപ്പോൾ ഫോൺ കട്ട് ചെയ്യും, ഞാൻ അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ വന്നിരിക്കുകയാണ്, ഞാൻ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയാം. രാജി പറയുന്നുണ്ട്, എൻ്റെ മകനെ വിട്ടുകിട്ടില്ലെങ്കിൽ ഞാൻ സത്യാഗ്രഹം ഇരിക്കും പോലീസ് സ്റ്റേഷൻ. മോഹനേട്ടൻ എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് എൻ്റെ മകനെയും കൊണ്ട് വേണം തിരിച്ചു വരാൻ എന്നൊക്കെ പറയാം കേട്ടോ അവളെ. ഇതും കൂടി ആയപ്പോൾ മോഹൻ ആകെ തകർന്നു പോവാൻ കേട്ടോ.
അങ്ങനെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്ത ശേഷം നേരെ അകത്തേക്ക് കയറുകയാണ്. ആ സമയത്ത് ഭാവന ഹോൾ എന്തോ ചെയ്യുകയായിരുന്നു കേട്ടോ. ഭാവന എന്ന് വിളിക്കുന്നുണ്ട്. ആ വിളി കേട്ട് ഭാവന തിരിഞ്ഞു നോക്കുകയാണ്. മോഹൻ പറയുന്നുണ്ട്, ഭാവന എൻ്റെ മോനെ രക്ഷിക്കണം, അവൻ ഒരിക്കലും കള്ളനോട്ടിന്റെ ഇടപാട് നടത്തില്ല, ഇതാരോ അവനെ മനഃപൂർവ്വം പെടുത്തിയതാണ് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി ഭാവന ചോദിക്കുന്നുണ്ട്, എന്നോട് ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? ഭരത് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. സത്യം എന്താണെന്ന് ജയേഷിന് മാത്രമല്ലേ അറിയൂ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഭാവന അറിയാലോ, ഭാനുവിനെ പോലെ തന്നെ ജയേഷും ഒരു ഡോക്ടർ ആവാൻ പോകുന്ന ആളാണ്. ഈ വിവരം പുറത്തറിഞ്ഞാൽ അവന്റെ ഭാവിയാണ് നശിക്കാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതെന്താ ജയേഷിന് മാത്രമേ ഭാവിയുള്ളൂ? അപ്പോൾ അവൻ ഭാനുവിനോട് കാണിക്കുന്നതോ? ഇപ്പോഴും ഭാനുവിനെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളാണ് അവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു അവസാനം വരട്ടെ. അപ്പോൾ മോഹൻ പറയുന്നത്, അതെല്ലാം കഴിഞ്ഞതല്ലേ ഭാവന, അവർ തമ്മിൽ എല്ലാം പറഞ്ഞു തീർത്തതല്ലേ? ഇത് കേൾക്കുമ്പോൾ ഭാവന ചിരിച്ചുകൊണ്ട് പറയുന്നത്, അത് മാമന്റെ വിശ്വാസം. പക്ഷെ അവൻ ഇപ്പോഴും ഭാനുവിന്റെ പിന്നാലെ തന്നെയുണ്ട്. ഭാനുവിനെ പറ്റിച്ചിട്ട് അവളറിയാതെ അവളുടെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് അവൾക്ക് തന്നെ അയച്ചു കൊടുക്കുന്നതല്ല ആണത്തം. എല്ലാം അവസാനിച്ചെന്നും അവസാനിപ്പിച്ചെന്നും നമ്മൾ മാത്രം വിശ്വസിച്ചാൽ പോരല്ലോ. എല്ലാം നിങ്ങൾ അറിയാത്തതുപോലെ നിൽക്കുകയാണ്, അതോ അറിയാത്തതാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവന. അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, എന്നാലും ഞാൻ പറയാണ് ഇപ്പോൾ എന്താ നടന്നത് എനിക്കറിയില്ല. അപ്പോൾ ഭാവന പറയും, എന്നാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോഴകത്തു നിന്നും ഭാവന എന്ന് വിളിച്ചുകൊണ്ട് ഗായത്രിയുടെ എൻട്രി. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇവനറിയാതെ ഒന്നും നടക്കത്തില്ല, ഇവനും ഇവന്റെ അമ്മയും ചേർന്നല്ലാതെ ഒന്നും ജയേഷ് ചെയ്യത്തില്ല. അപ്പോൾ മോഹൻ പറയുന്നത്, ചേച്ചി എന്നെ ഒന്ന് വിശ്വസിക്കുക, ശരിക്കും ഇപ്പോൾ എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വീണ്ടും ഭാനുവിന്റെ മൊബൈലിലേക്ക് അവൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയക്കാൻ തുടങ്ങിയിട്ട് എന്താ അതിന്റെയൊക്കെ അർത്ഥം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോഹൻ പറയുന്നത്, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നില്ല, അപ്പോൾ അവൻ ചുമ്മാ ഭാനുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തതായിരിക്കും. അപ്പോൾ ഗായത്രി ചോദിക്കുന്നു, ഇതാണോടാ തമാശ? എൻ്റെ മോളോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ട് അവളറിയാതെ അവളുടെ ഫോട്ടോസും വീഡിയോസും എടുത്ത് അവളുടെ ഫോണിലേക്ക് തന്നെ അയച്ചു കൊടുക്കുക, അതാണ് തമാശ? ഈ വിവരം വരെ എൻ്റെ മോൻ സേതു ഈ കാര്യം അറിഞ്ഞിട്ടില്ല, അവനറിഞ്ഞാൽ സംഭവിക്കുന്നത് വേറെയായിരിക്കും. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, ഭാനുവിനെ ജയേഷ് ബലം പ്രയോഗിച്ച് എവിടെയും കൊണ്ടുപോയിട്ടില്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയല്ലേ അവൾ ജയേഷിന്റെ കൂടെ പോയത്. അപ്പോൾ അവനെന്തെങ്കിലും തമാശ ഒപ്പിച്ചിട്ടുണ്ടാകും, അതൊന്നും ഒരിക്കലും ഭാനുവിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല. അപ്പോൾ ഗായത്രി ചോദിക്കുകയാണ്, ഓഹോ, അപ്പോൾ എൻ്റെ മോൻ നിന്റെ മോനെ വിശ്വസിച്ചതാണ് തെറ്റ്. ഭാവന ഇതിനുള്ള മറുപടി നീ തന്നെ പറയ് എന്ന് പറയണ്ട ഭാവനയോട്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, എനിക്കെൻ്റെ മകനെ രക്ഷിച്ചേ പറ്റൂ, ഞാൻ ജീവിക്കുന്നത് തന്നെ അവന് വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി കളിയാക്കി പറയാണ്, ആഹാ, അപ്പോൾ എല്ലാ മാതാപിതാക്കളും ജീവിക്കുന്നത് അവരുടെ മക്കൾക്കും അവരുടെ സന്തോഷങ്ങൾക്കും വേണ്ടിയിട്ടാണ്. പക്ഷെ നിന്നെ പോലെ മക്കൾക്ക് വളഞ്ഞ വഴി പറഞ്ഞു കൊടുക്കുന്ന ഒരാളും ഈ ഭൂമിയിൽ കാണില്ല എന്ന് പറയാണ്. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, നിങ്ങളുടെ മകനെ ഈ കേസിൽ നിന്നും പുറത്ത് വിടണമെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. ഭാനുവിന്റെ പേരിൽ എന്തെല്ലാം തെളിവുകൾ ജയേഷിന്റെ കയ്യിലുണ്ടോ അതെല്ലാം നിങ്ങൾ ഇവിടെ എത്തിക്കണം, അതും എൻ്റെ ഈ കൈകളിൽ. പിന്നീട് ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും ഞങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അവൻ പിന്നീട് ഭാനുവിനെ പിന്തുടരാനും പാടില്ല. അറിയാലോ, വീണ്ടും ഇതുപോലുള്ള കോളുകളോ വീഡിയോസോ ഫോട്ടോസോ അവളുടെ ഫോണിലേക്ക് വന്നാൽ പിന്നെ എന്തായിരിക്കും അവന്റെ അവസ്ഥ എന്ന്. ഭരത് ചുമ്മാതല്ല അവിടെ ഇരിക്കുന്നത്, അവൻക്കും അതിൻ്റെതായ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഓർക്കുന്ന നന്നായിരിക്കും. ഇത് കേൾക്കുന്ന മോഹൻ പറയുന്നുണ്ട്, മതി മതി ഭാവന, ഞാൻ പോയി എൻ്റെ മകന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും കൊണ്ടുവരാം ഭാവന. ഇനി അവൻ ഇനി അവന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റുമുണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം.
പ്ലീസ് എനിക്ക് അല്പ സമയം വേണം, ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഇപ്പോൾ കൊണ്ടുവരാം എന്ന് പറയാൻ കേട്ടോ മോഹനൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഓക്കെ മാമ, നേർ വഴിക്കാണെങ്കിൽ ഓക്കെ, നേരെ തന്നെ നമുക്കും കാര്യങ്ങൾ നീക്കാം. അതല്ല ഇതിലും എന്തെങ്കിലും വളച്ചൊടിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നത് എങ്കിൽ ഞങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും. ഓർക്കുന്നുണ്ടല്ലോ, ജയേഷിന്റെ ഭാവി വെച്ചാണ് ഈ കളിക്കുന്നത്. ഇതെങ്ങാനും പുറം ലോകം അറിഞ്ഞാൽ ക്രിമിനൽ കുറ്റത്തിനായിരിക്കും പിന്നെ അവൻ ജയിലിൽ കിടക്കേണ്ടി വരിക. ആ ഒരു കാര്യം മാമൻ എപ്പോഴും മനസ്സിൽ ഓർക്കണം. എങ്കിൽ പൊക്കോളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ മോഹൻ വേഗം തന്നെ അവിടെ നിന്ന് വണ്ടിയും എടുത്ത് ഇറങ്ങാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ കയറി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് രാജി ചോദിക്കുന്നുണ്ട്, മോഹനേട്ടാ എവിടെ നമ്മുടെ മകൻ ജയേഷ് എവിടെ എന്ന് ചോദിക്കുകയാണ്. മോഹൻ ഒന്നും പറയാതെ നേരെ അവന്റെ റൂമിലേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് ലാപ്പും ഫോണൊക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കുകയാണ്. പിന്നാലെ തന്നെ രാജി എത്തുന്നുണ്ട്. മോഹനേട്ടൻ എന്താ പറയാത്തത്, എവിടെ എൻ്റെ മകൻ? രാജി ഇനിയൊന്ന് സമാധാനമായിട്ടിരിക്കും, അവൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ കഴിയില്ല. അതിനൊക്കെ ചില അതിൻ്റെതായ രീതികളുണ്ട്. മോഹനേട്ടനൊന്ന് തെളിയിച്ച് പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നവൾ പറയാൻ കേട്ടോ. അപ്പോൾ അവൻ്റെ അമ്മയും അവിടെ എത്തുകയാണ്. എന്താ മോഹന, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മേ, നിസാര കേസിനല്ല അവനകത്ത് പോയിരിക്കുന്നത്. അവൻ്റെ വണ്ടിയിൽ നിന്നും പേഴ്സിൽ നിന്നും പിന്നെ പെട്രോൾ അടിക്കുന്ന സമയത്ത് പമ്പിൽ അവൻ കൊടുത്ത ക്യാഷുമെല്ലാം കള്ളനോട്ടാണ്. ഇത് നിസ്സാരമല്ല, പുറത്തിറങ്ങിയാൽ മീഡിയാസൊക്കെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കേസ് ഒതുക്കി തീർക്കണം. അവനെ അറസ്റ്റ് ചെയ്തത് ആരാണെന്ന് അമ്മക്കറിയാമോ? ചേച്ചിയുടെ മകൻ ഭരത്. ഇത് കേൾക്കുമ്പോൾ അമ്മ ഒന്ന് ഷോക്കാവാൻ കേട്ടോ, ഈശ്വര. അതുകൊണ്ട് ഇപ്പോൾ അവർ ഒരു ഡിമാൻഡാണ് നമ്മോട് വെച്ചിരിക്കുന്നത്. ഭാനുവിന്റെ പേരിലുള്ള എന്തെല്ലാം തെളിവുകളാണ് ജയേഷിന്റെ കയ്യിലുള്ളത് അതെല്ലാം അവർക്ക് തിരികെ കൊടുക്കണം. ഇത് കേൾക്കുന്ന അവൻ്റെ അമ്മ പറയുന്നുണ്ട്, എങ്കിൽ നീ ഉദ്ദേശിച്ചതുപോലെ തന്നെയാണ് ഇത്, മനഃപൂർവ്വം ജയേഷിനെ അവർ ട്രാപ്പിലാക്കിയതാണ്. മോഹൻ പറയുന്നത്, ഇനി എന്തായാലും വേണ്ടില്ല അമ്മേ, അവർ ആവശ്യപ്പെട്ടത് പകരം നമ്മളത് ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ ജയേഷിന്റെ ഭാവിയാണ് ഇല്ലാതാകുന്നത്. ഡോക്ടർ എന്ന സ്വപ്നം നമ്മൾ പിന്നെ മറക്കേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രാജി കരയാണ്. മോഹനേട്ട അച്ഛല്ലേ, എന്താ അവർക്ക് വേണ്ടെന്ന് വെച്ചാൽ അത് കൊടുക്ക്, എന്നിട്ട് നമ്മുടെ മകനെ പുറത്തിറക്ക്. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ മകൻ ഒരു ഡോക്ടറാകാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ട് ആകെ ധർമ്മസങ്കടത്തിലാണ് കേട്ടോ മോഹൻ. എന്ത് ചെയ്യണമെന്ന് അവന് യാതൊരു പിടവും കിട്ടുന്നില്ല. അപ്പോൾ മോഹന്റെ അമ്മ പറയുന്നുണ്ട്, ഓക്കെ, നീ അവർ ചോദിച്ച എന്ത് തെളിവെച്ച് എടുക്ക്, ഞാനും നിന്റെ കൂടെ വരാം. എന്നിട്ട് ആ ഗായത്രിയുടെ കാല് പിടിച്ചിട്ടായാലും ശരി നമ്മുടെ മോനെ പുറത്തിറക്കണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മോഹനൻ അവൻ്റെ അമ്മയും ഭാര്യയും ഒത്ത് ഗായത്രിയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. വീൽ ചെയറിൽ നിന്നും വാരിയെടുക്കാൻ കേട്ടോ അവൻ മകനെ. മനസ്സിലാ മനസ്സോടെ വേറൊരു വഴിയും മുന്നിൽ കാണാത്തത് കൊണ്ട് തന്നെ ജയഭാരതി ഗായത്രിയുടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്.